CBI എന്നോ പോലീസ് എന്നോ ജഡ്ജിയോ എന്നോ പറഞ്ഞ് നമ്മുടെ ഫോണിലേക്ക് വിളിക്കുന്നവരെ സൂക്ഷിക്കണമെന്നും അത് സൈബർ കെണിയാണെന്നും നമുക്ക് മുന്നറിയിപ്പുകൾ ലഭിക്കാറുണ്ടല്ലേ? ഇങ്ങനെ സൈബർ തട്ടിപ്പുകാരുടെ ചതിയിൽ വീഴരുതെന്ന് നമ്മൾ പതിവായി കേൾക്കുന്ന സന്ദേശമാണ്. എന്നാൽ സൈബർ സംഘങ്ങൾ പണം തട്ടാൻ പുതിയ തട്ടിപ്പുമായി ഇറങ്ങിയിരിക്കുകയാണ്. ലക്നൌവിലെ പോലീസ് ഇൻസ്പെക്ടറാണെന്ന് പറഞ്ഞ് എറണാകുളം കളമശ്ശേരി സ്വദേശിയിൽ നിന്ന് 1 കോടിയിലധികം രൂപ തട്ടിയെടുത്തതാണ് ഒടുവിലത്തെ കേസ്. ഇന്ത്യൻ ആർമിയുടെ ഔദ്യോഗിക വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തിയെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയായിരുന്നു തട്ടിപ്പ്.
ലക്നൌവിലെ പോലീസ് ഇൻസ്പെക്ടർ രഞ്ജിത് കുമാർ എന്ന പേരിലാണ് തട്ടിപ്പ്. പ്രതി ഇക്കഴിഞ്ഞ 13-ന് എറണാകുളം സ്വദേശിയുടെ നമ്പറിലേക്ക് വാട്സാപ്പ് വീഡിയോ കോൾ ചെയ്തു. സൈനിക വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തി നൽകാനായി 55 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയെന്നാരോപിച്ചാണ് കളമശ്ശേരി സ്വദേശിയായ 60-കാരനിൽ നിന്ന് 1.05 കോടി രൂപ തട്ടിയെടുത്തത്. ഇന്ത്യയുടെ സൈനിക വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുക്കാൻ സഹായിച്ച 151 പേരുടെ ലിസ്റ്റിൽ പേരുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. രഹസ്യം ചോർത്തിക്കൊടുത്തതിന് ആസിഫ് ഫഹീം എന്നയാളുടെ പക്കലിൽ നിന്നും 55 ലക്ഷം രൂപ കൈക്കൂലിയായി വാങ്ങിയിട്ടുണ്ടെന്നും തുക എറണാകുളം സ്വദേശിയുടെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടെന്നും ഇൻസ്പെക്ടർ എന്ന് പരിചയപ്പെടുത്തിയയാൾ പറഞ്ഞു. ഇത് പരിശോധിക്കുന്നതിന് തങ്ങൾ പറയുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് ബാങ്കിലുള്ള മുഴുവൻ പണവും ട്രാൻസ്ഫർ ചെയ്യണമെന്നും അല്ലെങ്കിൽ ജീവനു തന്നെ ഭീഷണിയാകുമെന്നും പറഞ്ഞു. പരിഭ്രാന്തനായ എറണാകുളം സ്വദേശി ബാങ്ക് അക്കൗണ്ടിലെ മുഴുവൻ പണവും പറഞ്ഞ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഇക്കാര്യം പറഞ്ഞപ്പോഴാണ് വെർച്വൽ അറസ്റ്റിലൂടെ പണം നഷ്ടപ്പെട്ടതായി മനസ്സിലായത്. തുടർന്ന് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് ബാങ്ക് അക്കൗണ്ടിന്റെ വിവരങ്ങൾ പരിശോധിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. News 18 Kochi.